നാളത്തെ ക്രിസ്മസ് എക്സാം മാറ്റിയതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. വിദ്യാഭ്യാസപരമായ വാർത്തകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ ക്രിസ്മസ് എക്സാമിൻ്റെ ആൻസർ കീയുടെ വീഡിയോസും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് നാളെ നടക്കാനിരുന്ന പ്ലസ് ടു ഹിന്ദി പരീക്ഷ മാറ്റി. ചില സാങ്കേതിക കാരണങ്ങളാൽ ഇരുപതിന്, അതായത് ഡിസംബർ ഇരുപതിന് നടത്താനിരുന്ന പരീക്ഷ മാറ്റിയെന്നും പരീക്ഷ ജനുവരി അഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം നടക്കുമെന്നും ഹയർ സെക്കൻഡറി പരീക്ഷാ വിഭാഗം ജോയിന്റ് ഡയറക്ടർ അറിയിച്ചു. ഹിന്ദി പരീക്ഷ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്താറിന് ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുക. തിങ്കളാഴ്ചയാണ് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് തുടക്കമായത്. രണ്ട് ഘട്ടമായാണ് ഹയർ സെക്കൻഡറി വിഭാഗം പരീക്ഷ. ആദ്യഘട്ടം പതിനഞ്ചിന് ആരംഭിച്ച് ഇരുപത്തിമൂന്നിന് അവസാനിക്കും. അവധിക്ക് ശേഷം ജനുവരി ആറിനും പരീക്ഷ നടക്കും. ജനുവരി ഇരുപത്തിമൂന്നിന് സ്കൂൾ അടയ്ക്കും. ജനുവരി നാല് വരെയാണ് അവധി.